നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒമ്പത് മുതൽ ജൂൺ പതിനഞ്ച് വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ നല്ല ഉന്മേഷത്തോടുകൂടിയും ഉണർവോടുകൂടിയും പ്രവർത്തിക്കാം. സാമൂഹികപരമായ ഉയർച്ച കൈവരുന്നതാണ്. കർമ്മരംഗത്ത് സ്ഥാനക്കയറ്റം, ഉയർച്ച, തൊഴിലിൽ നേട്ടം എന്നിവ പ്രതീക്ഷിക്കാം. മേലധികാരിയുമായി യോജിച്ചു പോകാനാകും. I T ഫീൽഡിൽ ജോലി ചെയ്യുന്നവർക്കും ഗുണപ്രദമാണ്. സാമ്പത്തിക നേട്ടം, ബിസിനസ്സിൽ ലാഭം എന്നിവ പ്രതീക്ഷിക്കാം. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടതാണ്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. അനാവശ്യ ചിലവുകൾ നിയന്ത്രിക്കണം. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂലമാണ്. ദമ്പതികളുടെ ഇടയിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ആരോഗ്യം തൃപ്തികരമായിരിക്കും. സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃതം സമർപ്പിക്കുക. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടമുണ്ടാകും. എന്നാൽ അനാവശ്യ ചിലവുകൾ നിയന്ത്രിച്ചു പോകേണ്ടതാണ്. തൊഴിലാനുകൂല്യങ്ങൾ ലഭിക്കാനിടയുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിലിൽ സ്ഥിരത അനുഭവിക്കാനാകും. സുഹൃത്ത് സഹായം പ്രതീക്ഷിക്കാം. ആഡംബര വസ്തുക്കൾ അധീനതയിൽ വന്നു ചേരുന്നതാണ്. വിദേശ തൊഴിലവസരങ്ങളും ലഭിക്കാനായി അവസരങ്ങൾ ഉണ്ടാകും. വിദേശ വിപണനം സാധ്യമാകും. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ശ്രദ്ധയുണ്ടാകണം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ വിജയിക്കാനാകും. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാൻ കാലതാമസം നേരിടുന്നതാണ്. പ്രണയിതാക്കൾക്കിടയിലും അസ്വാരസ്യങ്ങൾക്ക് സാധ്യതയുണ്ട്. ദമ്പതി സൗഖ്യം കുറയാം. വീട് മാറി താമസിക്കാനും സാധിക്കും. ദൂരയാത്രകൾ ശ്രദ്ധിക്കണം. ശരീരസൗഖ്യം കുറയാം. ദേവിക്ക് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നെയ്വിളക്ക് സമർപ്പിക്കുക. മകയിരത്തിൻ്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടമുണ്ടാകുമെങ്കിലും അപ്രതീക്ഷിത ധനച്ചിലവുകളും വന്നു ചേരുന്നതാണ്. ജോലി മാറ്റം സാധ്യമാകും. സഹപ്രവർത്തകരുമായി യോജിച്ചു പോകാൻ അക്ഷീണം പ്രയത്നിക്കേണ്ടി വരും. നിത്യവരുമാനത്തിൽ കുറവുണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾ പഠനത്തിൽ ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകണം. വിദ്യാഭ്യാസ ലോണുകൾ ലഭിക്കാനിടയുണ്ട്. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാൻ ഇനിയും കാത്തിരിക്കേണ്ടതുണ്ട്. പ്രണയിതാക്കളുടെ ഇടയിലും അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. പങ്കാളിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിച്ച് മുന്നോട്ടു പോകേണ്ടതാണ്. ഉറക്കക്കുറവ് അനുഭവപ്പെടാം. ശ്രീകൃഷ്ണസ്വാമിക്ക് പാൽപ്പായസം സമർപ്പിക്കുക.
പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടക കൂറുകാർക്ക് ഈ വാരത്തിൽ പലവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം പ്രതീക്ഷിക്കാം. ബിസിനസ്സിൽ ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. ലാഭം കുറയാം. ഉദ്യോഗാർത്ഥികൾക്ക് ഉയർന്ന സ്ഥാനമാനങ്ങളും അംഗീകാരങ്ങളും പ്രതീക്ഷിക്കാം. ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കുന്നതാണ്. ടെക്നിക്കൽ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും ഗുണപ്രദമാണ്. വിവാഹ കാര്യങ്ങൾ തീരുമാനമെടുക്കുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. പ്രണയിതാക്കളുടെ ഇടയിലും ഞാൻ എന്ന ഭാവം തലപൊക്കാനിടയുണ്ട്. ദൂരയാത്രകളിൽ ശ്രദ്ധയുണ്ടാകണം. കുടുംബത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. വീഴ്ച, ചതവ് എന്നിവ ഉണ്ടാകാനിടയുള്ളതിനാൽ ശ്രദ്ധിക്കണം. ഇൻഫെക്ഷൻസ് ആകാതിരിക്കാനും ശ്രദ്ധിക്കണം. പങ്കാളിയുടെ ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധയുണ്ടാകണം. ശനിയാഴ്ച ദിവസങ്ങളിൽ ശാസ്താവിന് നീരാഞ്ജനം സമർപ്പിക്കുക. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടമുണ്ടാകും. ഉദ്യോഗാർത്ഥികൾക്ക് നല്ല പുരോഗതി ഉണ്ടാകുന്നതാണ്. ആത്മവിശ്വാസം കൂടുതൽ അനുഭവപ്പെടും. സർക്കാർ ഇടപാടുകൾ ഗുണപ്രദമായിരിക്കും. ശത്രുശല്യം കുറയാം. ദൈനംദിന വരുമാനം വർദ്ധിക്കുന്നതാണ്. ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകും. വിദേശ വിപണനവും സാധ്യമാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. ധനച്ചിലവുകളിൽ നിയന്ത്രണം ആവശ്യമാണ്. വിവാഹകാര്യങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാകാം. പ്രണയിതാക്കളുടെ ഇടയിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. എതിർലിംഗത്തിൽപ്പെട്ടവരുമായി സൗഹൃദം സ്ഥാപിക്കുമ്പോൾ ശ്രദ്ധിക്കണം. അപവാദങ്ങൾ കേൾക്കാനിടയുണ്ട്. കുടുംബത്ത് ചില അസ്വാരസ്യങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. മുറിവ്, വീഴ്ച എന്നിവ ഉണ്ടാകാൻ ഇടയുള്ളതിനാലാണ് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞത്. മഹാദേവന് ധാര, കൂവളത്തില കൊണ്ട് അർച്ചന എന്നിവ സമർപ്പിക്കുക. ഉത്രത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ അപ്രതീക്ഷിത ധനാഗമനമുണ്ടാകുന്നതാണ്. കടബാധ്യതകൾ കുറഞ്ഞു വരും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ഉണ്ടാകും. വിവാഹകാര്യങ്ങൾ തീരുമാനമാകും. ദമ്പതി സൗഖ്യം കുറയാം. പ്രണയിതാക്കളുടെ ഇടയിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടായേക്കാം. തീർത്ഥാടന യാത്രകളും ഉണ്ടാകും. കുടുംബജീവിതത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂലമാണ്. സഹപ്രവർത്തകരുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. ഭാഗ്യ ആനുകൂല്യങ്ങൾ വർദ്ധിക്കുന്നതാണ്. ബിസിനസ്സിലും പുരോഗതി ഉണ്ടാകും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗുണപ്രദമായിരിക്കും. യാത്രകളിലും ശ്രദ്ധിക്കണം. പേശീവേദനയും ഉദരസംബന്ധമായ ക്ലേശങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. മഹാവിഷ്ണുവിന് നെയ്വിളക്ക് സമർപ്പിക്കുക.
ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ മേലധികാരിയുമായും സഹപ്രവർത്തകരുമായും യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. ശത്രുശല്യം കുറയാം. ദൈനംദിന വരുമാനം വർദ്ധിക്കുന്നതാണ്. വിദ്യാർത്ഥികൾ പഠനത്തിൽ മികവ് പുലർത്തുന്നതാണ്. ശമ്പള കുടിശ്ശിക ലഭിക്കാനിടയുണ്ട്. പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം പ്രതീക്ഷിക്കാം. വിവാഹാലോചനകൾക്ക് കാലതാമസം നേരിടും. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. ദമ്പതികളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കാതെ ശ്രദ്ധാപൂർവം ആലോചിച്ച് തീരുമാനങ്ങളെടുത്ത് മുന്നോട്ടു പോകേണ്ടതാണ്. ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. ഭദ്രയിങ്കൽ കടുംപായസം സമർപ്പിക്കുക. വിശാഖത്തിൻ്റെ അവസാന കാൽഭാഗം അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ പല സ്രോതസ്സുകളിൽ നിന്നും ധനനേട്ടമുണ്ടാകാം. ദൈനംദിന വരുമാനം വർദ്ധിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് കഠിനാധ്വാനത്തിന് ഫലം ലഭിക്കുന്നതാണ്. സമയോചിതമായ പ്രവൃത്തികൾ പൂർത്തീകരിക്കാൻ ആകും. ബിസിനസ്സിലുണ്ടാകുന്ന പ്രതിബന്ധങ്ങളെ തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനാകും. വിദേശ വിപണനം ഗുണപ്രദമാണ്. വിദ്യാർത്ഥികൾക്ക് ആത്മവിശ്വാസം കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനിടയുണ്ട്. പ്രണയിതാക്കളുടെ ഇടയിൽ ചില തെറ്റിദ്ധാരണകൾ ഉണ്ടായേക്കാം. കുടുംബത്തും ക്ഷമ അത്യന്താപേക്ഷിതമാണ്. ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ ശ്രദ്ധാലുക്കളായിരിക്കണം. അച്ഛൻ്റെ ആരോഗ്യകാര്യത്തിലും പ്രത്യേകം ശ്രദ്ധിക്കണം. സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃതം സമർപ്പിക്കുക. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ അപ്രതീക്ഷിതമായ ധനാഗമനമുണ്ടാകാനും ചിലവുകളും വന്നു ചേരുന്നതാണ്. അനാവശ്യ ചിലവുകൾ നിയന്ത്രിക്കണം. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടും. ദമ്പതി സൗഖ്യം കുറയാം. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. അമ്മയുമായി നല്ല ബന്ധം പുലർത്താനാകും. ഉദ്യോഗാർത്ഥികൾ കർമ്മരംഗത്ത് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതാണ്. ബിസിനസ് രംഗത്ത് ലാഭവർദ്ധനവ് പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾ പഠനത്തിൽ പുരോഗതി ഉണ്ടാകും. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാൻ കാലതാമസം നേരിടും. ദമ്പതി സൗഖ്യം കുറയാം. ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനായി ധനച്ചിലവുകൾ വന്നു ചേരും. ഉറക്കക്കുറവ്, ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ എന്നിവ ഉണ്ടായേക്കാം. കുടുംബത്ത് ചില അസ്വാരസ്യങ്ങൾക്ക് സാധ്യതയുണ്ട്. മഹാവിഷ്ണുവിന് ഭാഗ്യസൂക്ത അർച്ചന സമർപ്പിക്കുക.
ഉത്രാടത്തിൻ്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. തൊഴിലന്വേഷകർക്കും ഗുണപ്രദമാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഇട നൽകരുത്. ബിസിനസ് വിപുലപ്പെടുത്തിയെടുക്കുവാനാകും. വിദേശ വിപണനം ഗുണകരമാണ്. വിദ്യാർത്ഥികൾക്കും ഗുണപ്രദമാണ്. വിവാഹകാര്യങ്ങൾ തീരുമാനമാകുന്നതാണ്. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. ബന്ധുക്കളുമായി യോജിച്ചു പോകാനാകും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗുണപ്രദമായിരിക്കും. ആരോഗ്യം തൃപ്തികരമാണ്. അമ്മയുടെയും സന്താനങ്ങളുടെയും ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധയുണ്ടാകണം. ഹനുമൽ സ്വാമിക്ക് വെണ്ണ നിവേദ്യം സമർപ്പിക്കുക. അവിട്ടത്തിൻ്റെ ബാക്കി പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ സാമ്പത്തിക പുരോഗതി ഉണ്ടാകും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗുണപ്രദമാണ്. വസ്തു വാങ്ങാൻ അവസരങ്ങൾ ഉണ്ടാകും. യാത്രാ ചെലവുകൾ വർദ്ധിക്കും. കർമ്മരംഗത്ത് നല്ല പുരോഗതി തന്നെ ഉണ്ടാകും. അധികാരപ്രാപ്തി, ഉയർച്ച എന്നിവ പ്രതീക്ഷിക്കാം. സർക്കാർ ഇടപാടുകൾ ഗുണപ്രദമായിരിക്കും. പുതിയ തൊഴിലവസരങ്ങൾ വന്നു ചേരും. പുതിയ കരാറുകളിൽ ഏർപ്പെടാൻ അവസരങ്ങൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനിടയുണ്ട്. ദമ്പതികളുടെ ഇടയിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കുടുംബജീവിതത്തിൽ സന്തോഷമുണ്ടാകും. മാനസിക സംഘർഷങ്ങൾ വർദ്ധിക്കുവാനിടയുണ്ട്. ആഹാര ക്രമീകരണങ്ങളും യോഗ പോലുള്ളവ ശീലമാക്കുക. നേത്രസംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ശാസ്താവിന് നീരാഞ്ജനം സമർപ്പിക്കുക. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ പേരും പ്രശസ്തിയും അംഗീകാരവും ഉണ്ടാകും. മറ്റുള്ളവരുടെ സഹായം ലഭിക്കുന്നതാണ്. അപ്രതീക്ഷിതമായ ധനാഗമനം ഉണ്ടാകും. എങ്കിൽ ധനച്ചിലവുകളും വന്നു ചേരുന്നതാണ്. ആത്മീയ യാത്രകൾ ഉണ്ടായേക്കാം. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനിടയുണ്ട്. എന്നാൽ ദമ്പതികളുടെ ഇടയിൽ ചില അസ്വാരസ്യങ്ങൾക്ക് സാധ്യതയുണ്ട്. കുടുംബത്ത് ക്ഷമ അത്യന്താപേക്ഷിതമാണ്. ഉദ്യോഗാർത്ഥികൾക്ക് കഠിന പ്രയത്നത്താൽ ഫലം കാണാനാകും. ബിസിനസ്സിൽ പ്രതീക്ഷിക്കുന്ന നേട്ടങ്ങൾ ഉണ്ടാകാനിടയില്ല. വിദ്യാർത്ഥികൾ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതാണ്. അമ്മയുടെയും പങ്കാളിയുടെയും ആരോഗ്യനിലയിൽ പ്രത്യേകം ശ്രദ്ധയുണ്ടാകണം. മാനസിക പിരിമുറുക്കം വർദ്ധിക്കും. ശാസ്താവിന് എള്ള് പായസം, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക.